Kerala ത്തിന്റെ തനത് ആയോധന കലയായ കളരിപ്പയറ്റിലൂടെ നിരവധി പേർക്ക് അടവും ആരോഗ്യ ജീവിതവും പകർന്നു നൽകുകയാണ് രാധ ടീച്ചർ. പതിനഞ്ച് വർഷമായി ഈ അൻപത്തിയഞ്ചുകാരി കളരി പരിശീലിപ്പിക്കൽ തുടങ്ങിയിട്ട്.
യുവതലമുറയെ കളരിപ്പയറ്റിലേക്ക് ആകർഷിക്കാനും ലഹരിയുടെ ചതിക്കുഴികളിൽ വീഴാതെ ആരോഗ്യ ജീവിതത്തിലേക്ക് വഴി നയിക്കാനുമായി എറവ് കോലാട്ട് ഭഗവതി ക്ഷേത്രത്തിന് സമീപമുള്ള ഹാളിലാണ് രാധ ടീച്ചർ കളരി പരിശീലിപ്പിക്കുന്നത്.
കെട്ടിയണച്ച് ചുവട് മാറി ഓതിരം ഒളവ്.
കൗമാരക്കാരായ കുട്ടികൾക്കും മുതിർന്ന സ്ത്രീകൾക്കും സ്വയം രക്ഷയ്ക്കുള്ള അടവുകൾ പരിശീലിപ്പിക്കുന്ന കേന്ദ്രമാണ് ടീച്ചറുടെ കളരി. സാധന ചെയ്ത് ശരീരത്തിനെയും മനസ്സിനെയും മെരുക്കിയെടുക്കുന്ന കലയായ മെയ്പ്പയറ്റ്, കോൽത്താരി, അങ്കത്താരി, വെറും കൈ എന്നിങ്ങനെ അടവുകൾ ഓരോന്നായി ടീച്ചർ ശിഷ്യരെ പരിശീലിപ്പിക്കും.
കെട്ടിയണച്ച് ചുവട് മാറി ഓതിരം ഒളവ് മാറിത്തടുത്ത് കടകം.
മുല്ലശ്ശേരിയിൽ പതിനഞ്ച് വർഷം മുൻപ് ഏതാനും കുട്ടികളെ വെച്ച് വേദ കളരി പാഠശാല സ്ഥാപിച്ചായിരുന്നു തുടക്കം. കളരിപ്പയറ്റിലും യോഗയിലും പ്രാവീണ്യം നേടിയ ഭർത്താവ് ഡോക്ടർ സുവ്രതനായിരുന്നു രാധ ടീച്ചറുടെ കളരി ജീവിതത്തിന്റെ വഴികാട്ടി. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി ഒട്ടേറെ ശിഷ്യർ ഇവർക്കുണ്ട്. മുഴുവൻ സമയവും കളരിപ്പയറ്റിനായി മാറ്റിവെച്ചവരാണ് ഈ ദമ്പതികൾ.
കളരി പഠിക്കുമ്പോൾ നമുക്ക് ശരീരത്തിലെ പ്രതിരോധ ശക്തി വർദ്ധിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴുള്ള കുട്ടികൾ ഈ മദ്യം, മയക്കമരുന്ന്, കുട്ടികളെ എട്ടാം ക്ലാസ് തൊട്ട് കുട്ടികളെ നമ്മുടെ കയ്യിൽ കിട്ടുന്നില്ല. നമ്മൾ പോലും അറിയണില്ല. കുട്ടികളെ ഫോണിൽ നോക്കിയിട്ടാണ് ഓരോ സാധനങ്ങൾ ഈ മയക്കമരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ പോണത്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ഇങ്ങനെയുള്ള സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു ഇതേപോലത്തെ ക്ലാസ്സുകളിൽ പോയി ആ കുട്ടികളിൽ ഭയങ്കര മാറ്റം വരും. അതേപോലെ തന്നെ ആർക്കായാലും ശരീരത്ത് പ്രതിരോധ ശക്തി വർദ്ധിക്കും.
പല സ്ഥലങ്ങളിലും കളരിപ്പയറ്റ് പരിശീലിപ്പിച്ച ശേഷം അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവരെ മറ്റുള്ളവർക്ക് പരിശീലനം നൽകാൻ ഏൽപ്പിച്ച് കൂടുതൽ സ്ഥലങ്ങളിൽ കളരിപ്പയറ്റിലേക്ക് ആളുകളെ ആകർഷിക്കാൻ ഇവർക്ക് കഴിഞ്ഞു.
കെട്ടിയണച്ച് ചുവട് മാറി ഓതിരം ഒളവ് മാറിത്തടുത്ത് കടകമോന്നി മാറിത്തടുത്ത് കടകമോന്നി തുളവ് കൈക്ക് മാറിക്കൈക്ക് കടകമോന്നി എടുത്തുളവ് ഓതിരം ഒളവ് കേറി കെട്ടിയണച്ച് ചുവട് മാറി ഓതിരം ഒളവ്.
ഒഴിവു സമയങ്ങളിൽ കുട്ടികളുടെ മൊബൈൽ ഉപയോഗവും ചീത്ത കൂട്ടുകെട്ടുകളും തുടങ്ങി ലഹരി ഉപയോഗം വരെ എത്തി നിൽക്കുന്ന ഇക്കാലത്ത് കഴിയാവുന്നത്ര പേരെ കളരിപ്പയറ്റിലേക്ക് എത്തിച്ച് സമൂഹത്തിന് ഉപകാരപ്രദമാക്കണമെന്ന ചിന്തയിലാണ് ഈ teacher. T C V news, Thrissur.